Yo guys.
വാ വാ.
വാ, കുഞ്ഞിനെ, എന്റെ കൈ പിടിക്ക്. ഗായ്സ്, അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് മലൈക്കോട്ടൈ, അല്ല, സോറി, ക്യാപ്റ്റൻ മില്ലർ.
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ മില്ലറാണ് കാണാൻ പോകുന്നത്. ഇതെന്റെ അനിയൻ, ഇതെന്റെ കസിൻ അനിയനാണ്.
വാ, ഇങ്ങോട്ട് വാ, അതിലേക്ക് വാ.
ഗൈസ്, അപ്പം നമ്മൾ റാണിയിലാണ് വന്നിരിക്കുന്നത്, നെടുമങ്ങാട് തിരുവനന്തപുരം. ഈ സിനിമയാണ്.
ഓ ഓ ഓ, ഇവിടെ തന്നെ 6 തൊട്ട് 9 വരെ. ആ.
ഇവിടാണ്.
അവിടെ ഇരുന്നോ കുഞ്ഞാണ്, ഇവിടെ കുഞ്ഞിനെ ഇവിടെ ഇരുന്നോ. ആ, നമ്മളെല്ലാം സീറ്റിൽ ഇരുന്നു.
ഇല്ലടാ, പാട്ടില്ലേ ഇപ്പം? കുഞ്ഞിനിക്ക് ഇഷ്ടമുള്ള പാട്ട്. കുഞ്ഞിനിക്ക് ഇഷ്ടപ്പെട്ട.
അങ്ങനെ ആദ്യമായിട്ടാണ് ഇവരൊക്കെ എന്റെ കൂടെ സിനിമയ്ക്ക് വരുന്നത്. ഇവർക്ക് എല്ലാവർക്കും സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ കാണിച്ചു.
യൂട്യൂബിലുണ്ടോ?
ഓ, ഉണ്ട് ഉണ്ട്.
പേരെന്തോ?
പേര് my travel.
ആ സ്ക്രീൻ നിങ്ങളെപ്പോൾ കാണിച്ചു തരും. തുടങ്ങാൻ നേരത്തെ നിങ്ങളെ കാണിക്കാം. ഇട്ടടാ, സൗണ്ട് ഇല്ല. ഞാൻ കൈവിട്ടെ ചേട്ടൻ. തിയേറ്ററിൽ സിനിമ ഒരു കുഴപ്പമില്ല. ചെവി വെച്ചു. ഫ്രണ്ട്സ് അല്ലേ നമ്മൾ? ഫ്രണ്ട്സാ, ഫ്രണ്ട്സ് ആവും ഒട്ടുമില്ല.
நுரையீரலில் கேன்சர் வர காரணமாகுமோ?
ഗായ്സ്, അപ്പോൾ സിനിമ തുടങ്ങിയിരിക്കുകയാണ്.
இல்லை இது வாயில் கேன்சர் அல்லது இருதய நோய் அல்லது எம்ஃபிசிமாவை வரவழைக்குமோ?
അപ്പോൾ എന്നെ കാണാൻ പറ്റത്തില്ല.
அடுத்த முறை நீங்கள் சிகரெட் அல்லது பீடியை புகைக்க நினைத்தால் இதனை புகைப்பதனால் என்னவாகும் என்று கொள்ளுங்கள். புகைப்பிடிப்பதை இன்றைய 1800112356 அல்லது 01122901701 மிஸ் கால் கொடுக்கவும்.
Smoking causes cancer. Smoking kills.
Guys, അപ്പോൾ സിനിമ തുടങ്ങിയിരിക്കുന്നത് ബാക്ക് ക്യാമറ വെച്ച് കാണിച്ചു തരാം.
புகைப்பிடிப்பது புற்றுநோயை உண்டாக்கும், உயிரை கொல்லும்.
എഴുതി കാണിക്കാം.
Liquor drinking is injurious to health. Don't drink and drive. பாதுகாப்பாக இருப்பீர். மது அருந்திவிட்டு வாகனம் ஓட்டாதீர்.
ചെവി പൊത്തിക്കോ കേട്ടോ. ലാസ്റ്റ് ടൈം കൊണ്ട് ചെവി പൊട്ടി. ഏയ് നമ്മളവിടെ അപ്പം സിനിമ ഇപ്പം തുടങ്ങും. അപ്പം ഞാനും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഇതേപോലത്തെ ഒത്തിരി വീഡിയോസ് കിട്ടാൻ.
All subscribe.
ഈ cinema
Thank you. Your wait. To see the channel, okay? Bye bye. Bye bye.
അപ്പം നിങ്ങളെല്ലാവരും അങ്ങോട്ട് നോക്കിക്കോളൂ.
പടം ഇത്രയും നല്ല പടം ഞാൻ കണ്ടിട്ടില്ല. ധനുഷ് സൂപ്പറായി.